രാത്രിയില് അവൻ പറഞ്ഞു ഞാൻ ബാക്കി കാര്യം ചെയ്തോളാന്ന് പറഞ്ഞു.
ഈ അവക്ക് പേടിയൊന്നുമില്ല. അവൾ ഇറങ്ങി അടുത്ത് ലൈറ്റിനെ അടിച്ച് നോക്കിയപ്പോ ഇങ്ങനെ അങ്ങോട്ടുണ്ട് ഇച്ചിരി പൊത്ത്.
പൊത്ത് നമുക്ക് മാന്തി പൊളിക്കാൻ ആൾ വേണം.
അതിപ്പോ ഒരു കൊച്ചു വരും, ഇപ്പൊ വിളിക്കാൻ വിളിച്ചതാണ്
ഇതാരേ സ്ഥലം ആരേ?
ഞങ്ങളുടെ.
ആ അതെ, ഈ പൊത്തിൽ എവിടെയോ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. വിശാലമായ പൊത്തുകളാണ്. ടോർച്ചുണ്ടോ?
ആ ടോർച്ച് പോയി നിൽക്കല്ലേ.
അവര് പറഞ്ഞു നേരത്തെ ഇവിടെ നടന്നു വരാല്ലേ.
ആ പയനോടത്തുനിന്ന് വന്ന ഇറക്കണേ ഇവിടെ വന്നിട്ട്
ടോർച്ചുണ്ടോ? ടോർച്ച്
അതിന് ഇത് മാത്രം വലിയ പാടല്ലായിരുന്നു. ഇതേപോലെ 2-3 ഇലക്ട്രിക്
അതിനകത്ത് അങ്ങനെ കാടും പള്ളയൊന്നും ഇല്ലെന്നേ. ഈ മഴ പെയ്യുമ്പോ ഈ പുല്ലൊക്കെ ഇങ്ങനെ കിളിച്ച് വന്നതല്ലാതെ.
മഴ പോയില്ലേ?
ഞാൻ അമ്മൂമ്മ
ഇല്ല, ലിങ്ക് പൊത്തുകളാണ്. ഓ, പേടിപ്പിച്ചോ നമ്മളെ പേടിപ്പിച്ചോ?
ആ ഓന്ത് ഇന്നലെ മിനിങ്ങാന്ന് മുതലേ നടക്കുന്നതാ.
ഇതിനകത്തോട്ടാ അത് കേറിയത്.
ഈ പൊത്തിന്റെ ഇടത്തോട്ടാണുള്ളത്.
ലിങ്ക് പൊത്തുകളാണ്.
കുത്തോ അമ്മനെ
നിങ്ങൾ ഏത് പൊത്തി കയറുന്ന കണ്ടേ?
അതല്ല അപ്പുറത്തെ പൊത്ത്,
ഈ പൊത്ത്
ആ പൊത്തിനകത്തോട്ടാ കേറിയത്.
അതിന്റെ വലത്തോട്ടാ തൊള കിടക്കുന്ന, വലത്തോട്ട് കണ്ടോ?
രണ്ട് സ്ഥലത്തോട്ടുണ്ട്.
ആ അതേ ഉള്ളൂ.
നോക്കിയിട്ടായിരുന്നു.
അതല്ലേ ഇച്ചിരി ഉള്ളു, ഇത്രയുള്ളേ ഉള്ളൂ പൊത്ത്. പിന്നെ മുമ്പോട്ട് വല ഇട്ടുന്ന അത് അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കത്തേ ഉള്ളൂല്ലോ.
ചാളക്കകത്ത് വലയിട്ട പോലെ ഇരിക്കും.
ഇല്ലില്ല, വല വന്ന് കൊടുക്കും, വല വന്ന് കൊടുക്കും.
ഞങ്ങളുണ്ടല്ലോ ആ ചാഴയുടെ അവിടെ കൽക്കെട്ടിൻ്റെ അവിടെ വലിയൊരു മൂർഖൻ ഇരുന്നപ്പോഴേ
ഞങ്ങളുടെ ഇവിടുത്തെ പാമ്പാട്ടിയായത്.
ആ
വലയിട്ട് 4 ദിവസം അതിൻ്റെ അകത്ത് ഇരുന്നേ. പിന്നെ ഞങ്ങൾ വല മാറ്റി കഴിഞ്ഞപ്പോ അത് ഇറങ്ങിപ്പോയി.
ആ അത് വല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇച്ചിരി ലൂസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവന് ഇറങ്ങിപ്പോകാനായിട്ട് വന്ന്.
ഒരെണ്ണം ചത്തു, ഒരു മൂർഖൻ.
ദിവസമായിട്ടൊക്കെ കിടന്നത്.
അല്ലേലും സാറേ ഈ വല
ആണോ?
അത് വെള്ളത്തിൽ കിടന്ന വെള്ളത്തിൽ വല കിടന്നപ്പോ രാത്രിയില്.
പറ്റത്തില്ലെന്ന്, മറ്റേ ഉടക്ക് വലയല്ലേ പറ്റുള്ളൂ. അവൻ പറഞ്ഞു ഞാൻ ബാക്കി കാര്യം ചെയ്തോളാന്ന് പറഞ്ഞു. ഞങ്ങൾക്കിവിടെ പാമ്പാട്ടി ഉണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
പാമ്പന്നാന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല.
ഓരോന്ന് ഓരോന്ന് എല്ലാം ഓക്കെ.
പേടിക്കാതെ
ഞാൻ ഈ ഇന്നലെ പുറത്ത് ഇങ്ങനെ
ആ, അത് പറ്റിയ സാധനം. അലവാങ്ക വന്നിട്ടുണ്ട്.
ഏ സാറേ ഇത് മതിയോ
അലവാങ്ങനെ അടിക്കാം, അത് മതി.
ഇവിടെ ആരെങ്കിലും പേടിയുള്ളവരുണ്ടോ?
അല്ല ചേട്ടാ, പ്രായം കൂടുമ്പോഴാണ് ആഗ്രഹം കൂടുന്നത്.
കേട്ടോ?
അല്ല,
അല്ലാതെ നിങ്ങൾ ഇത്ര പ്രായമായിരുന്നു കളിയാക്കുന്നോ?
ആ പ്രായമായതല്ലേ പിന്നെ.
പേടിയുള്ളവരുണ്ടെങ്കിൽ മാറിക്കോ.
തങ്കരച്ചൻ അങ്ങ് പോകും.
കൊടുങ്ങല്ലൂര് വാഴുന്ന പെണ്ണാണ്.
നമ്മുടെ അവൻ അടിയും കഴിഞ്ഞു ആ പാമ്പിനെ പിടിക്കാൻ പോയല്ലേ.
അയ്യോ വെള്ളം ഉണ്ടോ?
ആ
എന്നെ ഓസിട്ട് തട്ടെ.
ആ, എന്നാലും മതി.
ആ ഒന്ന് നന.
തോട്ടിലാ. ആ ആ ആണോ? ആ, ഞാനെടുത്തോളാം. ഞാനിപ്പോൾ കല്ലറ ഒരു കേസ് ചെയ്തുകൊണ്ടിരിക്കുക. ആ, അത് നീ ആ ലൊക്കേഷൻ ഇട്ടാക്കാൻ പറ, ഞാൻ പോയി പൊക്കോളാം. ഇത് ഇവിടുത്തെ കഴിഞ്ഞിട്ട്. ഇവിടെ ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല, മാന്തണേ ഉള്ളൂ.
എന്താ
അത് പറയത്തില്ലടാ, ഇവിടെ മാന്തം തുടങ്ങണേ ഉള്ളൂ. ഇത് മുഴുവൻ പൊത്താ, ഒരു പൊത്തിനകത്തുണ്ടെന്നും പറഞ്ഞാണ് അവർ.
ചേച്ചി എടുക്കാൻ പോയാ ഞാൻ പിന്നെ നിന്നത്.
ഓക്കെ, പറഞ്ഞോ, ഇവിടെ റെസ്ക്യൂലാന്ന് പറ.
ഇത് റിസ്ക് പണിയാന്ന് പറഞ്ഞാല് എല്ലാവർക്കും എമർജൻസി കോൾ കിട്ടും. മോനായി ഇതിനകത്ത് നിൽക്കുക.
പെട്ടെന്നായിക്കോട്ടെ, എനിക്ക് വേറെ എടുക്കാണ്ട്. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
അവിടെ ഞാൻ ഓസം അടിച്ചേ, അല്ലെങ്കിൽ മണ്ണിളകുകയില്ല. എന്നാൽ തന്നെ ഇറങ്ങി വന്നോളൂ. അത് വെള്ളം കിട്ടാതിരിക്കുക.
ഞങ്ങള് വെള്ളമൊക്കെ കൊടുത്ത് അടുപ്പില് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി. പിക്കാസ് കിട്ടാൻ മാർഗമുണ്ടോ? പിക്കാസ് കിട്ടാൻ വല്ല പണിയുണ്ടോ? പിക്കാസാണ് ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നു അല്ലേ?
അവിടെ ഓമനാമ പോയെന്ന് വിശ്വാസം മേടിക്കാൻ.
ആ, പിക്കാസ് ഇടിമണ്ണായുണ്ട്.
ഇവിടുത്തെ ഓമനാമ.
പൊത്തിങ്ങോട്ടാ. അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് അവിടം വരെ ഉള്ളൂ.
അവിടം വരെ ഉള്ളൂ.
അതങ്ങ് കളഞ്ഞോ.
അങ്ങനെ പിന്നെ മറിഞ്ഞു പോയല്ല.
മാറും. അവിടെ
ലൈവായിട്ട് പിടിച്ചോണേ.
പിന്നെ ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
ലൈവായിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
ഞാൻ ചത്തുപോയാലും ഈ പിള്ളേർ 2-3 കുഞ്ഞുങ്ങളുള്ള
എടുക്കുന്നുണ്ടോ അച്ഛേ?
എടുക്കുന്നുണ്ട്.
ഒന്ന് ഇട്ട് പോയി.
ഇല്ല, ഇപ്പോൾ ഇച്ചിരി ആട്ടെ, വലുതാക്കി
ആ ഒരാളെടുത്താൽ മതി, എല്ലാവരും
ഒട്ടങ്ങ് വലുതാക്കി. ആ മതി. അല്ല, അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല.
വലത്തോട്ടാ വലത്തോട്ടാ.
അത് പൊത്ത് എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കണം.
ഈ കല്ലൊക്കെ ഇളകിയിരിക്കുന്നത് ഇവിടെ വന്ന് ഈ
അമ്മ
ആ ഇല്ല ഇല്ല.
പൂള
അവിടെ പോയി കുഞ്ഞു കിടക്കുന്നു.
ആ ഓസം ഓണാക്കി.
അതിന്റെ
ഉള്ളിലോട്ടോ അല്ലേ?
അത് കണക്ടർ കാണുന്നില്ല ചേച്ചി.
ഈ സൈഡങ്ങ് പിടിച്ച്.
അമ്മ വന്നാൽ അമ്മ ആ
ഇവിടെ ഇവിടെ
ആ
കണക്ടർ അല്ലേ അമ്മ പൈപ്പ് കണക്ട് ചെയ്യുന്നത്?
ഈ വെള്ളം അങ്ങോട്ട് താഴോട്ട് കൊടുക്കുന്നുണ്ട് ചേട്ടാ.
കിട്ടിയില്ല.
ഇതങ്ങോട്ട് ഇച്ചിരി ആ അനുമോളെ
എന്തോ ആ പൊത്തില്ല.
ഈ പൊത്ത് കയറുന്നല്ലേ നിങ്ങൾ കണ്ടെന്ന് പറഞ്ഞേ?
ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ അടുത്ത സൈഡിലേക്ക് കണ്ടോ? ഇത് കണ്ടോ? ഇങ്ങനെ വന്നു
അല്ല, ആ പൊത്തില്ല, അതിവിടെ ഇച്ചിരി ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് ഈ പൊത്തിലാണ് കയറിയെന്നാണ് കണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ പൊത്ത് ഇങ്ങോട്ടുണ്ട്,
ഞാൻ വൈകിട്ട് രക്ഷപ്പെട്ടോ.
അതൊന്നും പറയാൻ പറ്റില്ല.
വെള്ളം അങ്ങോട്ട് ഒഴിക്കണോ?
ഈ മോളിൽ കൂടെ കഴിച്ചാ
ആ ബക്കറ്റോടെ അങ്ങോട്ടേക്ക് പൊത്തേ കാണാവുള്ളൂ. ഞാൻ പിന്നെ അതിൻ്റെ അകത്തോട്ട് കയറി നോക്കി.
അത് വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, അത്ര വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല, വെള്ളം വേണ്ടല്ലേ
അവിടെ വെള്ളം വെച്ചു.
ഇല്ലെന്നേ, അതങ്ങ് അകത്തോട്ട് ഒത്തിരി മാന്താനുണ്ട്.
ചേച്ചി? അമ്മ തപ്പ് വെച്ച് ഞാൻ നോക്കിട്ട് കണ്ടില്ല.
ഇത് ഒരു വിഷയമുള്ള കേസ്.
അല്ല, ഈ പൊത്ത് മാന്ത, ഇത് മാന്ത് നമുക്ക് ആദ്യം കണ്ട ലൈൻ മൊത്തം മാന്തേണ്ട കാര്യമില്ല. ഇത് മാന്തി ഇതിനകത്തങ്ങനെ ഇരിക്കുന്നെങ്കിൽ പിന്നെ നമ്മൾ എളുപ്പമല്ലേ.
ആ മൂടും കൊണ്ടൊന്ന് കുത്തി നോക്കും തിരിച്ച്.
ഞാൻ നോക്കി, തിരിച്ച് നോക്കിന്നേ, ഇത് കണ്ടില്ലേ?
ആ പക്ഷെ അങ്ങോട്ടല്ലേ, ദേ അങ്ങോട്ടാ, ഉള്ളിലോട്ട് അങ്ങോട്ടാ, വലത്തോട്ട് പൊത്ത്, അങ്ങോട്ടാ പൊത്ത്.
പൊത്ത് ഇങ്ങോട്ടാണ് പൊത്തുന്നേ, അതാണ് ഈ പൊത്ത് വലുത്. ഈ പൊത്ത് വലുതാക്കി ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പൊത്ത് വലുത്.
ആ ആ അങ്ങനെ കണ്ടോ, അങ്ങോട്ടാ പൊത്ത്.
ഇതെങ്ങനെയാണ് പൊത്ത് പോയിരിക്കുന്നത്?
ആ എന്നാ പിന്നെ അവൻ ഇവിടെ വല്ലയിടത്തും.
അല്ല, അത് നോക്കണ്ട, നിങ്ങളാ പൊത്ത് അത് വലുതാക്ക്.
കുത്തി ചേച്ചി.
നിങ്ങളവിടെ വെച്ച് ഇടിച്ച് വെക്കും.
അല്ലെങ്കിൽ കിണർ ഇല്ലാന്ന് എളുപ്പം.
ഇതിപ്പോ കിണറ്റി മണ്ണ് നിറയ്ക്കും കേട്ടോ.
അതിലേ എന്നാ ആ പൈപ്പ് ഇപ്പുറത്തോട്ട് ഇട്ട് കൊടുത്തേ അമ്മേനെ. ആ പൈപ്പ് ഞാൻ ഇപ്പുറത്തോട്ട് ഇട്ട് കൊടുക്ക്, ഈ ചെടിയുടെ ഇപ്പുറം, ചെടിയുടെ ഇപ്പുറം. ആ അത് ആ സാറ് അത് അപ്പുറത്തെ ചെടിയുടെ അപ്പുറം ഉണ്ട്.
ഇത് അപ്പുറത്തെ കൂടെ ആ
മോളെ ഇട്ടാടാ.
ഇവിടെ മതിയോ?
ഇച്ചിരി മുകളിലോട്ട് ഇട്ടു. നീ നെറ്റിന് ഇടവഴി ഇട്ട്. ആ അവിടെ ഇട്ടാ മതി. ഈ നെറ്റിന്റെ നടുക്കിട്ട്.
മോളായി.
എൻ്റെ അമ്മേ,
അങ്ങ് മന്തണമെന്നേ. ആ പൊത്തിന്റെ ഇത് മാത്രം തെളിച്ചാൽ മതി. മുകളൊന്നും ഇരിക്കുന്നു. പൊത്തിലേനങ്ങ് തെളിച്ച് വെച്ചാൽ മതി.
ഇത് മതിയല്ലേ?
ആ അത് മതി. നമ്മൾ മൊത്തം ഒന്നും തെളിക്കണ്ട, മുകളിലൊന്നും ഇടിക്കണ്ട. നമ്മൾ ആ ലൈൻ ആ ഇപ്പം കാണുന്നില്ല. പൊത്തിന്റെ ആ സെക്ഷൻ അങ്ങ് പൊത്തി കയറിപ്പോയാൽ മുകളിലൊന്നും ഇടിച്ചു കളഞ്ഞിട്ടുണ്ടായിരിക്കും.
ആ പുറത്തെന്ന് പറയുമ്പോൾ നല്ല ഉറപ്പാ.
ഇഷ്ടി
ഒന്നോ പക്ഷെ ഞാൻ എന്നോട് ചോദിച്ചാ അവിടെ ഉണ്ടോന്ന്. വീട്ടിൽ നിന്ന് അത് കമ്പിപ്പാര എടുത്തു.
ഇത് മാറ്റിയിട്ട്. ആ ഇത് കിണർ മൂടാനുള്ള പരിപാടിയാ.
അതന്നെ.
ഈ കിണർ കുഴിക്കാനുള്ള പരിപാടിയായിരുന്നു ഞങ്ങള്.
ആ ഏതൊക്കെയാ എനിക്ക് തച്ചു തന്നാ മതി.
അതാ അച്ഛൻ മേടിച്ചു.
പണിസ്ഥലത്തുനിന്നാ ഓടി വന്നു.
ചുമ്മാ നുണ പറയരുതേ.
ഉണ്ട് ചേട്ടാ, ഇത് നോക്കിയേ.
ഒരു പണിയിലായിരുന്നു.
ഇത് പിക്കാസുണ്ടോ?
ഇങ്ങോട്ടാ പൊത്ത്.
ആ അങ്ങോട്ടാ പോയേക്കുന്നത്.
പൊത്തുണ്ടല്ലോ ഇങ്ങോട്ട്.
അവിടെ ഞാൻ കാണിച്ചു തരാം.
ഈ ഇവിടെ അങ്ങ് അടിച്ചു. ഇവിടെ
എനിക്ക്
ഇവിടെ അങ്ങനെ വെള്ളം ഒഴിക്കുമ്പോ റെയിൽവേ വഴിയല്ലേ ഇറങ്ങി വരുന്നുണ്ട്.
ഇത് ഓമനവിക്കയുടെ വെളിയിൽ ഒരു മൂർഖനെ ഇവര് കണ്ടു.
ഇല്ലെന്ന് മരിയ.
ആ മുട്ടയുടെ മുട്ട ഉണ്ട്.
അപ്പൊ അവനെ പിടിക്കാൻ വേണ്ടി
ഇവിടെ ഇവിടെ അങ്ങ് കുത്തിക്ക്, ഇവിടെ അങ്ങ് കുത്തിക്ക്. ഭാഗത്ത് പോയാണ് അതിന്.
അപ്പൊ അതിന് പിക്കാസ് കാണും.
കാണിക്കേ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി.
ഊതിയാ പുറത്തോട്ട് പോരാൻ വേണ്ടിട്ടാ.
പിന്നെ ഈ ചെറിയ
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കണ്ടല്ലോ അല്ലേ? ഇവിടെ നമ്മൾ പാമ്പിനെ കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് പാമ്പിനെ കിട്ടാത്തത്? അതിൻ്റെ ഒരു കാരണമുണ്ട്. ഒരു കാരണമല്ല, രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ പാമ്പ് അവിടെ ഇല്ല എന്നുള്ളതാണ്. ഇവർ നമ്മളെ തലേദിവസം വൈകുന്നേരം വിളിച്ചു, ഇവിടെ പാമ്പ് ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്, നിങ്ങൾ വന്ന് നോക്കണം. അപ്പം ഞങ്ങൾ ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞു. അവർ ഫോട്ടോ ഇട്ട് തന്നപ്പോഴത്തേനും പള്ളയും കാടുമായിട്ട് ഇതിനകത്ത് നിറയെ, ആ കിണറിനകത്ത് കണ്ടില്ലേ, അതുപോലെ നിറയെ പൊത്തുകളാണ്. അപ്പോൾ ഈ പാമ്പ് അങ്ങോട്ട് കയറി പോണ കണ്ട്, ആ പൊത്തിലോട്ട്, ഈ ഒരു പൊത്തിലോട്ട് കയറി പോണ കണ്ടെന്ന് മാത്രമേ ഇവർ പറഞ്ഞുള്ളൂ. അപ്പം നമ്മളത് വെച്ച് ഇത്രയും പൊത്തുകൾ ഉള്ളപ്പോഴത്തേനും പാമ്പ് അതിന് ബൈ റൂട്ട് കാണും, പൊത്തിനെല്ലാം കൂടെ കൂടി. അപ്പോൾ ആ പൊത്തുകളിൽ കൂടെ എല്ലാം പാമ്പ് കയറി പോയല്ലോ എന്നുള്ള ഇതിൽ നമ്മൾ പറയുന്നു, നിങ്ങൾ പാമ്പിനെ കാണുവാണെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ തൽക്കാലം വലയിടാൻ പറയും. അവിടെ പിള്ളേരൊക്കെ ഒത്തിരി ഉണ്ട്, അപ്പോൾ അവരെ കൂടി കളിക്കുമ്പോൾ പാമ്പ് വന്ന് കടിച്ചെങ്കിലോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് അവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും. അപ്പോൾ ഈ പാമ്പിനെ ഇവരതിൽ ഓടി പോകുന്ന കണ്ടു, ചെന്ന് പൊതി കയറിയെന്ന് പറയുന്നു. ഇപ്പം നമ്മൾ ആ പൊത്തെല്ലാം മാറ്റി പൊളിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം വിളിച്ചു. ഇന്നലെ വൈകുന്നേരം വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ വിവരം പറഞ്ഞു, ഇന്നലെ അങ്ങനെ സംഭവം അവിടെ വന്നാൽ കാണാൻ സാധ്യതയില്ല, നിങ്ങൾക്ക് സംശയമുണ്ടോ വലയിട്ട് വെക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ പിന്നെയും വിളിച്ചു, എന്താണ് വരാത്തത്, ഞങ്ങൾക്ക് ഇവിടെ പേടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഏതൊക്കെയാലും വന്നേക്കാം നോക്കിയേക്കാന്നും പറഞ്ഞ് മാന്തി പൊളിക്കാൻ ആൾ വേണമെന്ന് പറഞ്ഞു. ഇതൊരു പഴയ കിണറാണ്. ആ കിണറിനകത്ത് ഇതുപോലെ പൊത്തുകളാണ്. അപ്പോൾ ഇതുപോലെ പൊത്തിനകത്ത് പാമ്പ് കാണാൻ സാധ്യതയില്ല എന്ന ഉറപ്പോട് തന്നെയാണ് നമ്മളവിടെ വന്ന് അവരുടെ പേടി മാറ്റാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അത് കുത്തി പൊളിപ്പിച്ചത്. അത് മുഴുവൻ ബൈറൂട്ടുള്ള പൊത്തുകളാണ്. ആ പൊത്തിൽ കൂടെ പാമ്പ് ഇതിലെങ്കിലൊക്കെ കയറിപ്പോയിട്ടുണ്ടാവും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തലേദിവസം കണ്ട പാമ്പ് ഒരു കാരണവശാലും അവിടെ ഇരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. പാമ്പ് പടം പിടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മുട്ടയിട്ട് അടയിരിക്കുന്ന സമയത്തോ ഇണ ചേരുന്ന സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പം അവരിങ്ങനെ പൊത്തുവഴി കൂടുതൽ സമയം ഇരിക്കത്തുള്ളൂ. അല്ലാത്ത പാമ്പ് അവിടെ ഇര തേടി വരുന്നതാണ്. ഇര തേടിയിട്ട് ഇര ഇല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവനതിലെ ഇറങ്ങി അങ്ങ് പോകും. അപ്പം നമ്മളെപ്പോഴും നോക്കിയിരിക്കത്തില്ല. ഒരു 10-15 മിനിറ്റ് നോക്കിയിരിക്കുന്നതിനിടയ്ക്ക് അവൻ ഇറങ്ങിപ്പോകും. ചിലപ്പോൾ നമ്മൾ അറിയ പോലും ഇല്ല, നോക്കിയിരുന്നാൽ പോലും അവൻ ഇറങ്ങിപ്പോകും. അതാണ് ഇവിടെ സംഭവിച്ചത്.